അപ്പോൾ അതേ നമ്മൾ മത്തി മുളകിട്ടതും പാൽക്കപ്പയും കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മത്തിയിലേക്ക് നമ്മൾ ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 ചുള ചുവന്നുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും 5-6 പച്ചമുളക് ചെറിയ 2 തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ്, കുറച്ച് വേപ്പില, കുറച്ച് വെളിച്ചെണ്ണ, അതൊക്കെ കൂടി കൈ വെച്ച് നന്നായി യോജിപ്പിക്കുക. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ട് അതും കൂടി ഒഴിക്കുക. എന്നിട്ട് അതടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ അത് 1 കിലോ കൊള്ളി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, നിറയെ വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം ഊറ്റി കളയാനുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് വേവിക്കാം. അത് മീൻ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, അതേപോലെ ചെയ്യാം. അപ്പോൾ അതിലേക്ക് പാകത്തിന് പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വേപ്പിലയും കൂടി ഇടുക. അപ്പോഴേക്കും നമ്മുടെ കൊള്ളി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ വെള്ളം നമുക്ക് വാർത്ത് കളയണം. കൊള്ളി ഇതേ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വേവണ കൊള്ളിയാട്ടോ ഈ പാൽക്കപ്പ വയ്ക്കാൻ നന്നായിരിക്കുക. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു കുറച്ച് കാന്താരി ഇട്ടിട്ടുണ്ട്. പിന്നെ 4 ചുള ചുവന്നുള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി, വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞപ്പോൾ ഉപ്പ് പോയിണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കുക. ഒന്ന് ഉടച്ച് എടുക്കുക, ചെറുതായി ഉടച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒരു നാളികേരത്തിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാലും കൂടി അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഈ പാലും കൊള്ളിയും കൂടി നന്നായി അങ്ങോട്ട് യോജിപ്പിക്കുക. ഈ കപ്പയിൽ ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക്, ചുവന്നുള്ളി, ചുവന്ന മുളക്, പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് വറുത്തിട്ട് അതിലൊഴിക്കുക. നന്നായി ഇളക്കുക. നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ അതേ നമ്മുടെ പാൽക്കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, എന്നാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.